വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ISL നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മളെല്ലാം ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അതായത് FSDL ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് ISL നടക്കണമെങ്കിൽ ഞങ്ങൾക്ക് 10 വർഷത്തെ ഒരു കോൺട്രാക്റ്റ് തരണം, പിന്നെ ഞങ്ങൾ പറഞ്ഞ റൂൾസ് എല്ലാം നിങ്ങൾ അംഗീകരിച്ചാൽ മാത്രം, അംഗീകരിച്ചാൽ മാത്രം ഈ വർഷം ISL തുടങ്ങും, അല്ലെങ്കിൽ ഓണറുമായിട്ടൊക്കെ ചർച്ച നടത്തി ISL തുടങ്ങണ്ട എന്ന രീതിയിൽ. ബട്ട് ഇപ്പോൾ ഫൈനലി വന്നിരിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് ISL ഇപ്പോൾ ഒരു ഡേറ്റ് അവർ ഫിക്സ് ചെയ്യാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഡ്രാഫ്റ്റ് ഡേറ്റ്, അതായത് ഈ ഒരു ഡേറ്റിൽ നടക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. സോ ടീമുകളൊക്കെ ഒരുങ്ങിക്കോ എന്ന് പറയുന്നൊരു ഡേറ്റാണ് ഇനി പ്രഖ്യാപിക്കാൻ പോകുന്നത്. സോ എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് വിചാരിക്കുന്നു. FSDലും അങ്ങനെയാണ് വിചാരിക്കുന്നത്, അതായത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുമെന്ന്. അല്ലെങ്കിൽ അവർ മാക്സിമം ഡിലേ ആക്കത്തില്ല, കാരണം ഈ ഒരു സീസണിൽ തന്നെ ISL തുടങ്ങേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഡിസംബർ വരെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട് FSDL. So അവർ അവിടെ വരെ MRA extend ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഹൈക്കോടതിയിൽ നിന്നൊരു വിധിയും കൂടെ വരണം. സോ ഇതൊക്കെ ഓക്കെ കഴിഞ്ഞാൽ ISL തുടങ്ങുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് വരുമെന്ന് തന്നെ വിചാരിക്കാം. അങ്ങനത്തെ ഒരു സന്തോഷത്തോടെ പുറത്തേക്ക് വരും.